നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് FC Barcelona യും റയൽ ബെറ്റീസും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 8:45-നാണ് ആ മത്സരം ആരംഭിക്കുക. റയൽ ബെറ്റീസിന്റെ മൈതാനത്താണ് കളി. റയൽ ബെറ്റീസിന്റെ നിരയിൽ Vitor Roque. നമുക്കറിയാം, Barcelona യിലേക്ക് വളരെ പ്രതീക്ഷയോടുകൂടി ചേക്കേറിയ താരത്തിന് പക്ഷേ ചാവി ഹെർണാണ്ടസ് അവിടെ വേണ്ട വിധത്തിൽ അവസരം കൊടുത്തില്ല. ഒടുവിൽ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് ലോണിൽ റയൽ ബെറ്റീസിലേക്ക് പോയതാണ് Vitor Roque. അവിടെ തന്റെ കരിയർ വീണ്ടും രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള പെടാപ്പാടിലാണ് ബ്രസീലിയൻ വണ്ടർക്കിട്ടുള്ളത്. ഇപ്പോൾ തന്റെ പേരന്റ് ക്ലബിനെതിരെ കളിക്കാനിറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നു, ബാഴ്സക്കെതിരെ ഗോളടിച്ചാൽ ആഘോഷിക്കില്ല, അത് Barcelona യോടുള്ള ആ ഒരു ബഹുമാനം കൊണ്ടാണ് എന്ന്. ബാഴ്സയുടെ കോച്ച് ഹൻസി Flick ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിറ്റർ റോക്കിനെ നേരിടുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചു. അതിന് അദ്ദേഹത്തിന്റെ മറുപടി, വിറ്റർ റോക്കിനെ നേരിടുന്നതിനെക്കുറിച്ച് ഞാൻ വറീഡല്ല, എനിക്ക് എന്റെ താരങ്ങളിൽ വിശ്വാസമുണ്ട്, എല്ലാ ടീമിനും നല്ല താരങ്ങളുണ്ടാകും, അപ്പോൾ ആ ടീമുകളൊക്കെ പോലെ തന്നെ ബെറ്റിസിനും നല്ല താരമുണ്ട് എന്നേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. ഞങ്ങൾ ഏറ്റവും ബെസ്റ്റായ രൂപത്തിൽ ഡിഫെൻഡ് ചെയ്യേണ്ടതുണ്ട്, അത് ഈ കളിയിലും തുടരും. എന്തായാലും ഇപ്പോൾ നല്ല രൂപത്തിൽ തന്നെയാണ് Vitor Roque കാര്യങ്ങൾ ചെയ്യുന്നത്, അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഞാൻ Barcelona യിൽ എത്തിയ സമയത്ത് ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, കംപ്ലീറ്റ്ലി അൺഹാപ്പി ആയ ഒരാളായിരുന്നു Vitor Roque അവിടെ. പിന്നെ ഈ ഒരു ചേഞ്ച് നടത്തി എന്നുള്ളത് നല്ലതാണ്, അതൊരു ഗുഡ് ഡിസിഷൻ ആയിരുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബെസ്റ്റ് ഡിസിഷൻ ആയിരുന്നു. ടീം മാറിയത് അവന് നന്നായി എന്നേ ഞാൻ പറയുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ മോർ പോസിറ്റീവായിട്ടാണ് അവനെ കാണപ്പെടുന്നത്. ഇതാണ് വിറ്റർ റോക്കിനെ നേരിടുന്നതിന് മുമ്പ് ഹൻസി Flick പറയുന്നത്. അതേസമയം വിറ്റർ റോക്കിനെ കൊണ്ടുവന്ന സ്പോർട്ടിംഗ് ഡയറക്ടർ, ബ്രസീലിൽ ജനിച്ചു ബ്രസീലിൽ വളർന്ന് പിന്നെ പോർച്ചുഗലിന് വേണ്ടി കളിച്ച ബാഴ്സയുടെ താരമായിരുന്ന ഡെക്കോ പറയുന്നത്, Vitor Roque ഗോളുകൾ ഇപ്പോൾ സ്കോർ ചെയ്യുന്നുണ്ട്, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, നന്നായിട്ട് കളിക്കുന്നു, അതാണ് എക്സാക്ട്ലി ഞങ്ങൾ പ്ലാൻ ചെയ്തത്, അതുകൊണ്ട് അവന്റെ കാര്യത്തിൽ ഹാപ്പിയാണ് എന്ന്. എന്നാൽ ഇവരൊക്കെ ഹാപ്പിയാണെന്ന് പറയുമ്പോൾ Vitor Roque ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. താൻ ബ്രസീലിൽ നിന്ന് വന്ന് ബാഴ്സയിൽ വലിയ സ്വപ്നങ്ങളോടെ എത്തി, അവിടെ തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ച ഘട്ടത്തിൽ ചിന്തിച്ചൊരു കാര്യം, യെസ്, ഞാൻ തിരികെ ബ്രസീലിലേക്ക് പോയി അവിടെ ഒരു ഫാം നോക്കി നടത്തിയാലോ എന്ന് പോലും ആലോചിച്ചിട്ടുണ്ട്. വളരെ കാമായിട്ട് ഒരു കൃഷിപ്പണിയിലൊക്കെ മുഴുകി കാമായിട്ട് ഇരുന്നാൽ മതി, ഇതൊക്കെ ഒഴിവാക്കി വിട്ടേച്ചു പോയാലോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു അവിടെ എന്ന് ഇപ്പോൾ കൃത്യമായിട്ട് യുവതാരം പറഞ്ഞത്. എന്തായാലും ഇന്ന് Barcelona ക്കെതിരെ തന്റെ മികവ് തെളിയിക്കാൻ Vitor Roque ഒരു ശ്രമം നടത്തും. അത് ബാഴ്സ എത്രത്തോളം എഫക്റ്റ് ചെയ്യും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.